guruvayoor ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആർ.
ജസ്ന സലീമിനെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കുന്നുണ്ട്. ജസ്ന സലീം ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മുമ്പിൽ ഫേമസ് ആയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നത്, കൃഷ്ണൻ്റെ ഭയങ്കര ഒരു ഭക്തി എന്നുള്ള രീതിയിലും കൂടെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നത് പതിവായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗുരുവായൂർ അമ്പലത്തിൽ കയറി അവിടുത്തെ ഉണ്ടെങ്കിൽ കൃഷ്ണന് മാല ചാർത്തുന്നു, അതെടുത്ത് വീഡിയോ ആക്കി ഇടുന്നതും, പിന്നെ അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കേക്ക് മുറിക്കുന്നതും, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അത് വൈറലാവാൻ വേണ്ടി വീഡിയോ എടുത്ത് ഇടുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ കോടതി വിധിയാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരിക്കുന്നു, അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, അങ്ങനത്തുള്ള കുറച്ച് പ്രശ്നവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് മതക്കാരും അടിയാവുന്ന രീതിയിൽ വരെ അവർ എത്തിച്ചിരിക്കുന്നത്. വൈറലാവുന്നതിൻ്റെ പേരിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു കാര്യമല്ല. ഇതിപ്പോൾ പള്ളിയിലോ വേറെ എവിടെയെങ്കിലും വെച്ചാൽ കാണിച്ചിരുന്നെങ്കിൽ ഇവർക്ക് അടി കിട്ടിയേനെ. അതേ സമയത്ത് അമ്പലത്തിലായതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്നത്. എന്തും കാണിക്കാന്നുള്ളൊരു രീതിയാണ് വൈറലാവാൻ വേണ്ടി. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്നും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.